മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാടാനപ്പള്ളി പഞ്ചായത്തിൽ അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പതിനഞ്ചാം വാർഡിലെ ഇ എം എസ് ലിങ്ക് road നാടിന് സമർപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായി. വാർഡ് മെമ്പർ ഷൈജ ഉദയകുമാർ, മറ്റു പഞ്ചായത്ത് അംഗങ്ങളായ രന്യ ബിനീഷ്, ശ്രീകല ദേവാനന്ദ്, സന്തോഷ് പണിക്കശ്ശേരി, സി എം നിസാർ എന്നിവർ സംസാരിച്ചു.
ഇ എം എസ് റോഡിന്റെ ലിങ്ക് റോഡാണ്. ഈ പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾക്ക് വഴി നടക്കാനൊരു സൗകര്യമില്ല എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ശാന്തി ഭാസി പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റ് നിസാറിന്റെയും വാർഡ് മെമ്പർ ഷൈജ ഉദയകുമാറിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ടാണ് ഈ റോഡിന്റെ പ്രവർത്തനം ആരംഭിച്ചത്.